നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കരുത്തരെ സ്ഥാനാർത്ഥികളാക്കി സിപിഎമ്മിന്റെ അങ്കപ്പുറപ്പാട്. കാരണം അവസാനത്തെ അടവാണിത്. പാർട്ടിയിൽ നിലവിൽ എംഎൽഎമാർ അല്ലാതെ കരുത്തരായവർ ഇല്ലെന്ന തിരിച്ചറിവ് പാർട്ടിക്ക് തന്നെ നല്ലോണം ഉള്ളതുകൊണ്ടാവാം ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി പട്ടികയെന്ന അഭ്യൂഹം പരക്കെ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ രണ്ടാം ഭരണത്തോടെ പാർട്ടി കാണിച്ചു കൂട്ടിയ പലതും അവർക്ക് തന്നെ തിരിച്ചടിയായ സാഹചര്യത്തിൽ ഇവരെയൊക്കെ ഇറക്കിയാലേ നാണം കെടാതെ ഇരിക്കുവാനും പറ്റുള്ളൂ എന്നതിനാലാവാം ഇങ്ങനെയൊരു നീക്കം. 15 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രമായി. ജില്ലാ കമ്മിറ്റികളിൽ നിന്നുള്ള ശുപാർശകൾ കൂടി പരിഗണിച്ച് സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. രാവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേർന്നിരുന്നു. കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്ത ശേഷം പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അത് ഉടൻ തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം നിലവിലുള്ള എംഎൽഎമാർ തന്നെയാണ് പുതിയ സ്ഥാനാർത്ഥി പട്ടികയിലും ഉള്ളതെന്ന സാഹചര്യത്തിൽ അവരെങ്ങാനും ജയിച്ചാൽ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ട സാഹചര്യവും വരും. അങ്ങനെയെങ്കിൽ അതിനും പൊതുജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് തന്നെ വേണ്ടേ അതും നടത്താനെന്ന വിമർശനവും ഉയരുന്നു. അല്ലാതെ വേറെ വഴിയില്ലെന്ന സ്ഥിരം ന്യായീകരണത്തിൽ കൈമലർത്താൻ ആർക്കും സാധിക്കുമെങ്കിലും നികുതി അടച്ച് പെരുവഴിയിലാകുന്ന സാഹചര്യത്തിലാണ് പൊതുജനമെന്ന ഓർമ്മ സർക്കാരിനുണ്ടെങ്കിൽ നന്ന്. അതേസമയം തന്നെ സമൂഹ മാധ്യമങ്ങളിലാകെ നിലവിലെ പാർട്ടിയുടെ ഇമേജ് വെച്ച് ഇവരെങ്ങനെ ജയിക്കാനായി എന്ന വിമർശനങ്ങളും ഉയർന്നു വരുന്നു. അത് പച്ചയായ സത്യമായതുകൊണ്ട് തന്നെ ജനങ്ങൾ പേടിക്കേണ്ടെന്ന ആശ്വാസവുമുണ്ട്. ഇനി നമുക്ക് കരുത്തരെന്ന് പാർട്ടി സ്വയം അവകാശപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് നോക്കാം. വടകരയിൽ മുൻ മന്ത്രി KK Shailaja മത്സരിക്കുമെന്നതാണ് പ്രധാന നീക്കം. കൂടാതെ മത്സരിക്കാൻ വിമുഖത പ്രകടിപ്പിച്ച മന്ത്രി K രാധാകൃഷ്ണനെയും സ്ഥാനാർത്ഥിയാക്കാൻ CPM തീരുമാനിച്ചു. ചാലക്കുടിയിൽ മുൻ മന്ത്രി C Ravindranath, പൊന്നാനിയിൽ മുൻ ലീഗ് നേതാവ് KS Hamza, എറണാകുളത്ത് KSTA നേതാവ് KJ Shine എന്നിവരുടെ പേരുകൾക്ക് അംഗീകാരം നൽകി. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്തെന്ന് വെച്ചാൽ ലിസ്റ്റിലെ പല പ്രമുഖരെയും പാർട്ടി കഴിഞ്ഞ തിരഞ്ഞെടുപ്പോടെ തഴഞ്ഞ ചിലരാണ്. കൂടാതെ തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് ജില്ലാ സെക്രട്ടറിമാരും മത്സരരംഗത്തുണ്ടാകും. സാധ്യത പട്ടികയിലുണ്ടായിരുന്ന ചിലരെ നിലനിർത്തിയും മറ്റു ചിലരെ ഒഴിവാക്കിയുമാണ് അന്തിമ പട്ടിക. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടികയാണെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഈ മാസം 26-നായിരിക്കും. സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിന് ശേഷം PB അനുമതിയോടെയായിരിക്കും ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. ഒരു പോളിറ്റ് ബ്യൂറോ അംഗം, 4 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഒരു മന്ത്രി അടക്കം 4 MLA-മാർ, 3 CPM ജില്ലാ സെക്രട്ടറിമാർ എന്നിങ്ങനെയാണ് ഇത്തവണ CPM Lok Sabha തിരഞ്ഞെടുപ്പിന് രംഗത്തിറക്കിയിരിക്കുന്നത്. പൊന്നാനിയിലാണെങ്കിൽ പൊതു സ്വതന്ത്രനായിട്ടാണ് ഹംസയെ മത്സരിപ്പിക്കുന്നത്. മലപ്പുറത്ത് DYFI സംസ്ഥാന പ്രസിഡന്റ് വസീഫ് സ്ഥാനാർത്ഥിയാകും. VP Sanu, Afsal എന്നിവരുടെ പേരും ഇവിടേക്ക് നേരത്തെ പരിഗണിച്ചിരുന്നു. യേശുദാസ് പറപ്പള്ളി, KV തോമസിന്റെ മകൾ രേഖ തോമസ് എന്നീ പേരുകളും എറണാകുളത്തേക്ക് പരിഗണിച്ചിരുന്നുവെങ്കിലും KJ ഷൈനിനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പാലക്കാട് CPM polit bureau അംഗം Vijayaraghavan ഉം കണ്ണൂരിൽ CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനും കാസർഗോഡ് CPM ജില്ലാ സെക്രട്ടറി MV ബാലകൃഷ്ണനും തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറി V Joy MLAയും മത്സരിക്കും. കൊല്ലത്ത് M Mukesh MLA ആയിരിക്കും മത്സരിക്കുക.
എന്തായാലും കാത്തിരുന്നു കാണാം ചെങ്കൊടി പാർട്ടിയുടെ അങ്കം. 18-ാമത്തെ അടവാണ് പാർട്ടി പുറത്തിറക്കിയിരിക്കുന്നത്. ഒന്നോർമ്മിപ്പിക്കാം ജനങ്ങളെ, നിങ്ങൾ നികുതി പണം ഇനിയും കളഞ്ഞു കുളിക്കേണ്ടി വരുമോ എന്നോർത്ത് പേടിക്കേണ്ട. ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ വോട്ടിന്റെ വില അത് ചെറുതല്ല, മറക്കരുത്.